C P I M നേതാവ് എം എം ലോറൻസ് അന്തരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. വൈദ്യശാസ്ത്ര പഠനത്തിനായി മൃതദേഹം തിങ്കളാഴ്ച എറണാകുളം മെഡിക്കൽ കോളേജിന് കൈമാറും.
വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെ നാളായി പൊതുരംഗത്തു നിന്ന് മാറി നിൽക്കുകയായിരുന്നു എം എം ലോറൻസ്. ഇന്ന് ഉച്ചയോടെയാണ് അന്തരിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. മൃതദേഹം വൈദ്യശാസ്ത്ര പഠനത്തിനായി തിങ്കളാഴ്ച എറണാകുളം മെഡിക്കൽ കോളേജിന് കൈമാറും. സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസായ ലെനിൻ സെന്ററിലെത്തിക്കും. തുടർന്ന് ടൗൺഹാളിൽ പൊതുദർശനം. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിക്കും. വൈകിട്ട് നാലു മണിയോടെ മൃതദേഹം എറണാകുളം മെഡിക്കൽ കോളേജിന് കൈമാറും. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, എറണാകുളം ജില്ലാ സെക്രട്ടറി, ഇടതുമുന്നണി convener, C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ ഇടുക്കിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമായിരുന്നു. Kerala vision news, Kochi.